സങ്കടം വരുന്നത്. എടാ, ഇതല്ലേ ഇവന്റെ പാർട്ടിക്കാരല്ലേടാ?
എന്റെ പാർട്ടിക്കാരാ ചത്തത് ആരെന്ന് കൂടി എനിക്കറിയില്ല.
ഏ? ഏ?
ഇത് ഞാൻ കരയാൻ വേണ്ടി വാടകക്കെടുത്ത ബംഗാളികളാവേ.
ഏ?
ആ അതെ.
ബംഗാളികളാ? കരയാനും കരയാനും ബംഗാളിയുടെയാ. ഒരു വിധമുണ്ട് നമ്മളെ മുത്തപ്പൻ നെയ്യ് തട്ടിനും പട്ടിണി കഞ്ഞിയൊക്കെ.
ഏട്ടാ, എന്നാ പിന്നെ നമ്മ അങ്ങോട്ട് പോയിക്കോളാം.
ആയിക്കോട്ടെ.
ആർക്കറിയാം നിങ്ങളെ കൈ പിടിച്ച് ഏൽപ്പിക്കാന്ന്.
ആ നോക്കാം മോനെ.
പൊന്നുപോലെ നോക്കണം. ആയിക്കോട്ടെ.
മുന്നോനെ ഏൽപ്പിക്കാൻ ഞാൻ എന്താ കല്യാണ ചെക്കനാ? എടാ, ഒന്നിനെ എന്റെ വീട്ടിൽ ഞാൻ കൈപിടിച്ച് കൊണ്ടുവന്നാണ് ഞാൻ ഈ അനുഭവിക്കുന്നത്.
അതാരാ?
എന്റെ ഓനാണ്.
ആ ആ, എന്നാ പിന്നെ അമ്മ അങ്ങോട്ട് പോയിക്കോളാം.
ആയിക്കോട്ടെ.
എല്ലാം പറഞ്ഞ പോലെ തന്നെ.
അതെ അതെ.
മതിയാക്കി ഞങ്ങൾ കാണാൻ വേണ്ടി ആരും എല്ലാരും പോയി. എല്ലാരും നേരത്തെ പോയി. വന്ന വന്ന പണി കഴിഞ്ഞ് പണി കഴിഞ്ഞ് വാ.
പോകാം, പോകാം.
ഏ, വാ, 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 വാ.
കാം, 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 കഴിഞ്ഞു, കഴിഞ്ഞു.
ആ, പൈസ പൈസ ഞാൻ വളർത്തി കുറച്ച് പോയി, അത് പോയിട്ട് പൈസ തരാം.
ഉശ്ശ, എന്തൊരു പട്ടിണി കഞ്ഞികളാണ് പേര്. നമസ്കാരം. ഏ, ഇത് പോയിട്ട് അതിനെ കൊണ്ടുപോടാ. ഇത് ചിരിക്കേനെ കരയുന്നു, ഒരു പൊട്ടൂല. കിടക്കുന്ന കടപ്പോക്കറ. ജീവിച്ചിരിക്കുമ്പോ എന്തായിരുന്നു ഇവന്റെ അഹങ്കാരം? എല്ലാ കാലവും ഈ ലോകത്ത് ജീവിക്കുന്ന പോലെ ഇവന്റെ കാലം അല്ല. അങ്ങനെ ചില അഹങ്കാരം കുറെ ആൾക്കാർക്കുണ്ട്. അതൊന്നും കാര്യമില്ല. എല്ലാവരും ഒരു ദിവസം ഇങ്ങനെ കിടക്കേണ്ടി വരും. എന്നിട്ട് എല്ലാരും കൂടി ഒരു പേരിട്ടു, ശവം. ഏ മോനെ ദേഷ്യം വന്നതാ, ഏ മോനെ സുഗുണം വന്നുടാ എന്ന് ചോദിക്കുന്നതിന് പകരം ഏ മോനെ ശവം വന്നുറ, ഏ ശവം വന്നുറ എന്നായിരിക്കും ചോദ്യം. എല്ലാരും ഇങ്ങനെ കിടക്കേണ്ടി വരും. അല്ല, ചില വരെ വീട്ടിൽ കാണുമ്പോ നെഞ്ചു പൊട്ടിപ്പോവും. ചില വീട്ടിൽ കാണണം ചിരിച്ച് ചിരിച്ച് ചാവും. വരുന്ന വരുത്ത് കാണണം, വെറുതെ തരുന്ന എനിക്കാണ്. അപ്പുറം ഇപ്പുറം ഉണ്ടാവും രണ്ടാളെ കുടിച്ചിട്ട് ഒന്നമാട കാണണം. അയ്യോ, എന്റെ അച്ഛൻ കിടക്കുന്ന കിടപ്പുണ്ടാ, എന്റെ മൂത്താമ്മേ, എന്റെ അച്ഛന് കുറച്ച് വെള്ളം കൊടുക്കട്ടുപ്പാ. ഒരു കൊല്ലം ആന്ന് പറഞ്ഞിട്ട് മുകളിലോട്ട് നോക്കി കിടന്നില്ല. നേരെ ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ ഈ പട്ടിക്ക് വന്നിട്ട. എന്നിട്ട് ചത്ത് കഴിഞ്ഞിട്ട് റേഡിയേറ്റർ ഒഴിക്കുന്ന ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. എന്ത് കാര്യത്തിന് ഈ പന്ത്രണ്ട് ഇരുപത്തൊന്നും കഴിച്ചിട്ട് കാര്യമില്ലടാ. അവര് തന്ന സ്നേഹം തിരിച്ചു കൊടുക്കണം. നമ്മളെ അച്ഛനമ്മമാരെ നമ്മളെ മര്യാദക്ക് നോക്കണം. സത്യം. കരണ്ടും പോയി. മോനെ മോനെ, ഞാൻ അടുത്ത വീട്ടിൽ പോയിട്ട് ശേഷം ചെറുക്കൻ്റെ മേടിച്ചിട്ട് വരാം. കരണ്ട് പോയി കേട്ടോ. പ്രേതങ്ങൾ വരും, ശ്രദ്ധിക്കണം ട്ടാ. കമ്പനിക്ക് നിൽക്കണ്ട. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
പോത്തെ. ഈ പോത്ത് കാടിയാ പോയി കിടക്കുന്നു. ഇതാ നിന്നെ പുല്ലുന്ന വിട്ടതിന്റെ പ്രശ്നം. പോത്തേ ഇല്ലല്ലാട്ട, വേറെ പോത്തിനാ. പോത്തേ, ഛെ, എത്ര നേരം ഈരും പേടിച്ച് കിടക്കുന്നു. പോത്തേ, ഏ ഇതേത് പോത്ത് ഈടെ കിടക്കുന്നു? ആ ഇവനെ ഞാൻ ഇന്നലെ കൊണ്ടുപോയതല്ലേ? എടാ നീ എന്തിനാ കിടക്കുന്നത്? എനിക്കാ
മര്യാദക്ക് കടന്നുറങ്ങാനും വിടൂല. ഏ, ഇതെന്താ പടിയെല്ലാം വെച്ച് എന്തിനാ പറയും കൂടി അതിന്റെ ആളെ പഠിപ്പിക്കാന്ന്? അല്ല, ഇതേതാ സ്ഥലം?
ഇതാ കള്ള് ഷാപ്പ്.
കള്ള് ഷാപ്പാ? എന്നാ പറയാ, രണ്ടെണ്ണം അടിച്ചിട്ട് വന്നിട്ട് വർത്താനം പറയാ.
എടാ ഇത് ശ്മശാനാന്ധ്ര.
ആണാ?
ആ ശ്മശാനത്തിൽ അങ്ങനെ ആണും പെണ്ണൊന്നുമില്ല.
അല്ലടോ, ഇതിനും പിന്നെ ഇടാനും കണ്ടിട്ടില്ല. എന്തെന്നാ നിന്റെ വേഷം?
കൊറേ കാലമായി ഇതാണ് എന്റെ വേഷം, ഇതുവരെ മാറ്റിയിട്ടില്ല.
അതാ ഞാനും ആലോചിക്കുന്നത്, എവിടുന്നൊരു ഒരു വൃത്തികെട്ട നാറ്റം. അല്ല, ഒരു കാര്യം ചോദിക്കും, നീ എന്റെ വീട്ടിലേക്ക് വാ. നമുക്ക് വീട്ടിൽ നിന്ന് കുറച്ച് പഴയ മുണ്ടും കുപ്പായാലും തരാം.
പഴയ മുണ്ടും കുപ്പാടക്ക ഞാൻ എന്താ ബീഹാറിന്ന് വെള്ളപ്പൊക്കത്തിന്റെ പിരിവിന് വന്നയാ.
പിന്നെ ആയിരുന്നാ നീ വരുന്നത്?
കാലമുരി എന്തെന്ന്?
എന്നാ പിന്നെ രണ്ട് പ്ലേറ്റ് എടുത്തോ. ഓമ്പുരി, ചോളപ്പുരി, മസാലപ്പുരി.
എടാ എടാ ഞാനുണ്ടല്ല യമധർമ്മനാന്ധ്ര.
ഓടിക്കോ ഓടിക്കോ, മഴ പെയ്യുന്നുണ്ട് മഴ പെയ്യുന്നുണ്ട്, വാ.
മഴ പെയ്തല്ല, ധർമ്മം എന്ന് പറയുമ്പോ തുപ്പലർച്ചാണ്.
ഏ, അതാണ് ഒരു വൃത്തികെട്ട നാറ്റം ഉണ്ടായത്. അല്ലടാ, എന്തിനാ ഇതിന്റെ പണി?
പൊറോട്ട അടിക്കല്.
അത് കണ്ടപ്പോ മനസ്സിലാവുന്നുണ്ട് നല്ല അടിയാന്ന്.
എടാ ഞാൻ കാലനാന്ധ്ര, കാലൻ.
ഇതെന്നെ ഒന്ന് ആളെ ചിരിപ്പിക്കാണ്ട്.
എടാ സത്യമായിട്ട് ഞാൻ കാലനാന്ധ്ര.
എന്നാ പിന്നെ അവിടുത്തെ ഓർത്ത് വണ്ടി എടുത്തു.
വണ്ടിയാ
പോത്ത് പോത്തത് പോത്തല്ലോ പോത്ത്.
ഉവത്താ. ആഹാ, അതിനെ പറ്റിയുണ്ട് ഞാനും നടക്കുന്നു.
ഏ
ഈ നാട് കാണുന്നില്ല. വൈകുന്നേരം ഒരുത്തരെ കൊണ്ടുപോകാനില്ല.
ആരപ്പാ?
നിന്റെ അയൽവാസിയില്ലേ രാമനായർ, ഓനാ.
ആ ആ ഓൻ അങ്ങനെ തന്നെ വേണം. കഴിഞ്ഞ ഇലക്ഷന് എനിക്ക് കിട്ടാൻ മൂന്ന് വോട്ടാണ് ഓൻ കാരണം ഇല്ലാണ്ടായത്.
അതായിരുന്നു.
എന്റെ ഓളി മക്കളെ,
ആഹാ, അത് കിട്ടിയാ നീ ജയിക്കുവാ.
ഏടാ അത് കിട്ടിയ നാല് വോട്ട് കിട്ടിയെന്നും പറയരുത്.
ആ, അതിനെക്കാട്ടി ചോറ് തമാശ.
എന്നത് ആ ആണാ?
വാ ഇരിക്കി, ചിരിച്ച് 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 ചാവും. ആ, കഴിഞ്ഞ ദിവസം ഞാനിരുന്ന് ഒരുത്തരെ കൊണ്ടുപോയി. പേര് പറഞ്ഞാ നീ അറിയും.
ആര്?
ആർക്ക് ആർക്ക് എന്നാ ആർ കുട്ടിശങ്കരൻ.
അത് ഞാനല്ലേ?
അതെ.
ഇതൊരു മാതിരി മറ്റടുത്ത പണിയായി പോയി. ഏടോ, എനിക്ക് ചാവേണ്ട പ്രായമില്ലാന്ന്. അല്ല, ചാവണമെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം വേണ്ടേ? ഞാൻ ഈ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു സമുദായ നേതാവാന്ന്. എന്നെ തൊട്ടാല് ഈ നാട് കത്തും. വേണ്ടി വന്നാ നിന്നെ കൊല്ലാൻ വരെ ഞാൻ മടിക്കില്ല. മനസ്സിലായോ?
മിണ്ടാടിക്കോ. ആദ്യം ഭർത്താവ് ചവിട്ടി കൂടി കടന്നു
അതിന് നീ എന്തിനിങ്ങനെ ഇമോഷണൽ ആവുന്നു?
ആവും. നീ എന്താ പറഞ്ഞത്? നിനക്ക് മരിക്കാനുള്ള സമയമായിട്ടില്ലെന്നല്ലേ? മരണം ഇങ്ങനെ തൊട്ടടുത്ത് വന്ന് നിൽക്കുമ്പോഴേ നീ അടക്കമുള്ള മനുഷ്യവർഗം മരണത്തെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ. ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള വിചാരം.
മരണം അത് എന്നെ ബാധിക്കുന്ന ഒന്നല്ല, ഏതോ ഒരു നിർഭാഗ്യവാന് എവിടെയോ സംഭവിക്കുന്ന ഒന്നാണ്. പക്ഷെ എന്റെ ജീവിതത്തിൽ ഇതൊന്നും സംഭവിക്കില്ലെന്നാ. ഇപ്പോ മരിച്ചു കഴിഞ്ഞപ്പോൾ നീയും പറയുന്നു നിനക്ക് മരിക്കാനുള്ള സമയമായിട്ടില്ലെന്നല്ലേ?
എങ്ങനെ എങ്ങനെയാ ഞാൻ മരിച്ചത്? അതെനിക്കറിയണം.
ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കിയിട്ട് എന്തിനാണോ? എങ്കിലും പറയാം, ഓരോ മനുഷ്യ ജന്മങ്ങളെയും ഈ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ എന്റെ കണ്ണിൽ നിന്നും ഒരിറ്റ് കണ്ണീർ വീഴാറുണ്ട്. ചില മരണങ്ങൾ ഞാൻ ആസ്വദിക്കാറുണ്ട്. അങ്ങനെ ആസ്വദിച്ച് കൊന്നതാണ് നിന്നെ.
ആരാ ആരാ എന്നെ കൊന്നത്? എന്തിനാ എന്നെ കൊന്നത്? അതെനിക്കറിയണം. അത് പറയാതെ ഞാൻ നിങ്ങളെ വിടില്ല.
പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ആർക്ക് എന്ന ആർ കുട്ടിശങ്കരൻ എന്തിനാ മരിച്ചത്, എങ്ങനെയാ മരിച്ചത്? യമധർമ്മനായ നാം നിനക്ക് പറഞ്ഞു തരാം. അതിനു മുമ്പ് എല്ലാ കഥയ്ക്കും ഒരു പേര് വേണമല്ലോ. നിന്റെ കഥയ്ക്ക് നാം ഒരു പേര് നൽകുന്നു, ഗുരുതി.